കോട്ടയത്ത് നിന്ന് ഇതാ മുഖ്യമന്ത്രിക്ക് നേരെ കോൺഗ്രസ് പ്രവർത്തകർ കരിങ്കൊടി കാണിച്ചു എന്ന വാർത്ത വരുന്നു. പോലീസ് പരേഡ് ഗ്രൗണ്ടിന് സമീപമാണ് പ്രവർത്തകർ മുഖ്യമന്ത്രിയെ കരിങ്കൊടി കാട്ടിയത്. വനിതകൾ അടക്കമുള്ള പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്തു. കോട്ടയം മെഡിക്കൽ കോളേജിൽ പദ്ധതികളുടെ ഉദ്ഘാടനത്തിനെത്തിയതായിരുന്നു മുഖ്യമന്ത്രി. അഖിലാണ് ചേരുന്നത് വിശദാംശങ്ങളുമായി. അഖിൽ, വനിതാ പ്രവർത്തകർ ഉൾപ്പെടെ പ്രതിഷേധിക്കുന്നത് കാണാമായിരുന്നു. കരിങ്കൊടി കാണിച്ചു, കറുത്ത ബലൂണുകളും പറത്തിയോ?
ആ വിനീത, അത് തന്നെയാണ്. രണ്ടിടങ്ങളിലായാണ് ഇപ്പോൾ മുഖ്യമന്ത്രിക്ക് നേരെ കരിങ്കൊടി ഉണ്ടായിരിക്കുന്നത്. ഒന്ന്, മുഖ്യമന്ത്രി ഹെലികോപ്റ്ററിൽ വന്നിറങ്ങിയ പരേഡ് ഗ്രൗണ്ടിൽ പരേഡ് ഗ്രൗണ്ടിൽ മുഖ്യമന്ത്രി ഇറങ്ങിയതിന് തൊട്ട് പിന്നാലെയാണ് ആദ്യം കളക്ടറേറ്റ് കോമ്പൗണ്ടിനുള്ളിൽ നിന്നിരുന്ന പ്രവർത്തകർ ബലൂണ് മുകളിലേക്ക് പറത്തിവിട്ടു. തൊട്ട് പിന്നാലെ ഈ കോമ്പൗണ്ടിൽ നിന്നും പരേഡ് ഗ്രൗണ്ടിൽ നിന്നും പുറത്തേക്ക് മുഖ്യമന്ത്രി ഇറങ്ങിയപ്പോൾ യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ അധ്യക്ഷനായിട്ടുള്ള ഗൗരീശങ്കർ അടക്കമുള്ള പ്രവർത്തകർ കരിങ്കൊടിയുമായി വണ്ടിക്ക് നേരെ ചാടുകയായിരുന്നു. തുടർന്ന് പോലീസ് പ്രവർത്തകരെ പിടിച്ച് അറസ്റ്റ് ചെയ്ത് മാറ്റി കൊണ്ടുപോകുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. അതിനുശേഷം മുഖ്യമന്ത്രിയുടെ കോൺവേ അടക്കമുള്ള വാഹനങ്ങൾ ഈ മെഡിക്കൽ കോളേജ് ലക്ഷ്യമാക്കി പോകുന്നതിനിടയിൽ ഈ മെഡിക്കൽ കോളേജിലേക്ക് പോകുന്ന വഴിയിലാണ് ഈ കുടമാളൂർ എന്ന് പറയുന്ന സ്ഥലം. അവിടെ വെച്ചും ഇത്തരത്തിൽ യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ മുഖ്യമന്ത്രിയുടെ വാഹനത്തിന് നേരെ തുടർച്ചയായി കരിങ്കൊടി ഉണ്ടാക്കിയിരുന്നു. മുഖ്യമന്ത്രി, അതായത് കൊള്ളക്കാരനായ മുഖ്യമന്ത്രി രാജിവെച്ച് പോവുക എന്ന ആവശ്യം മുൻനിർത്തിക്കൊണ്ടാണ് മുഖ്യമന്ത്രി പുറത്ത് രാജിവെക്കുക എന്ന ആവശ്യമാണ് കൊള്ള കൊള്ളക്കാരനായ മുഖ്യമന്ത്രി എന്ന് ആക്രോശിച്ചുകൊണ്ടായിരുന്നു ഈ രണ്ടിടങ്ങളിലും യൂത്ത് കോൺഗ്രസിന്റെയും കോൺഗ്രസിന്റെയും നേതൃത്വത്തിലുണ്ടായ കരിങ്കൊടി പ്രയോഗങ്ങൾ. വിനീത.
ശരി, കരിങ്കൊടി പ്രയോഗിച്ചു, ഒപ്പം കറുത്ത ബലൂണുകൾ പറത്തിയും പ്രതിഷേധിക്കുകയായിരുന്നു. അഖിലാണ് വിശദാംശങ്ങൾ നൽകിയത്.